കേളകം ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് രൂപീകരിച്ച കേളകം ഇക്കോ ടൂറിസം സൊസൈറ്റിയുടെ ഉദ്ഘാടനം ഡിസംബർ മാസം 26-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഇക്കോ ടൂറിസം സൊസൈറ്റിയുടെ ആദ്യ സംരംഭമായ J3 ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും തത്സമയം തന്നെ നടക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ച് പരിശോധിച്ചാൽ ടൂറിസത്തിന് നല്ല സാധ്യതയുള്ള മേഖലയാണ്. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന, ഭൂമിശാസ്ത്രപരമായ വൈവിധ്യങ്ങളും കാലാവസ്ഥാപരമായ വൈവിധ്യങ്ങളുമുള്ള, ടൂറിസം സാധ്യതയുള്ള നിരവധി സ്ഥലങ്ങളുള്ള ഒരു പഞ്ചായത്താണ് കേരളം. ഇവിടെ ടൂറിസം മേഖല വികസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ നടന്നു വരികയാണ്. കാർഷിക മേഖലയിലുണ്ടായ തകർച്ചയെ തുടർന്ന് ജനങ്ങൾ കാർഷിക മേഖലയിൽ നിന്ന് അകലുന്ന ഒരു ഘട്ടത്തിലാണ് കർഷകരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് കർഷകരുടെ കൃഷിയിടങ്ങൾ കാണാനും അവരുടെ വീടുകളിൽ ഹോം സ്റ്റേ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് സഞ്ചാരികൾക്ക് താമസ സൗകര്യം ഒരുക്കാനും അവരുടെ തനത് ഭക്ഷണങ്ങൾ നൽകാനും അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിലെയും തൊട്ടടുത്ത പഞ്ചായത്തുകളിലെയും മാതൃകാ കൃഷിത്തോട്ടങ്ങൾ കാണുന്നതിനും നമ്മുടെ ഭൂപ്രദേശങ്ങൾ നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും അവർക്ക് ഒരുക്കി കൊടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് ടൂറിസം സൊസൈറ്റി രൂപീകരിച്ചിട്ടുള്ളത്. ടൂറിസം സൊസൈറ്റിയുടെ പ്രവർത്തനം വളരെ വേഗം തന്നെ പുരോഗമിച്ചു വരികയാണ്. നിലവിൽ രണ്ട് സംരംഭങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ രണ്ട് മൂന്ന് കൃഷിത്തോട്ടങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് ചില സൗകര്യങ്ങളും വ്യൂ പോയിന്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുങ്ങി വരികയാണ്. നേരത്തെ തന്നെ പാലുകാച്ചി ടൂറിസം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരുന്നു. നമ്മുടെ ജില്ലയിൽ തന്നെ വളരെ മനോഹരമായ കാഴ്ചയൊരുക്കുന്ന ഒരു സ്ഥലമാണ് പാലുകാച്ചി മല. അതിന്റെ ദൃശ്യഭംഗി സഞ്ചാരികൾക്ക് നൽകാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ആറളം വന്യമൃഗ സങ്കേതം, നമ്മുടെ ചേർന്നുള്ള ചില അമ്പലങ്ങൾ, കൊട്ടിയൂർ അമ്പലം, മുഴക്കുന്നമ്പലം എല്ലാം ചേർത്തുകൊണ്ട് ഒരു ടൂറിസം സർക്യൂട്ട് തന്നെ യാത്രികർക്ക് കാണാൻ സാധിക്കുന്ന എല്ലാ മേഖലകളെയും വികസിപ്പിച്ചുകൊണ്ട് അവരെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ് ടൂറിസം സൊസൈറ്റി ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് വളരെ വേഗം നടത്തുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം പൂർത്തീകരിച്ചു. ഒരു സർവീസ് വില്ലയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. തൊട്ടടുത്ത് രാജമലയിൽ വ്യൂ പോയിന്റ് നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ അത് പൂർത്തീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. വ്യത്യസ്തങ്ങളായ കൃഷിയിടങ്ങൾ, ഫലവൃക്ഷങ്ങൾ കൃഷി ചെയ്യുന്ന തോട്ടങ്ങൾ അടക്കം സജ്ജീകരിച്ച് വരികയാണ്. ഈ മാർച്ച് മാസം കഴിയുന്നതോടുകൂടി കുറേ സംരംഭങ്ങൾ കൂടിയാകാൻ സാധിക്കും. മാർച്ച് മാസത്തിന് ശേഷം നമുക്ക് സഞ്ചാരികളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനും ഒരു 2 ദിവസമെങ്കിലും നമ്മുടെ മേഖലയിൽ താമസിപ്പിച്ച് അവരെ സന്തോഷിപ്പിച്ച് വിടാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള സജ്ജീകരണങ്ങളാണ് വളരെ വേഗം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പറഞ്ഞതുപോലെ തന്നെ ഡിസംബർ 26-ാം തീയതി കെറ്റ്സിൻ്റെ, കേളകം ഇക്കോ ടൂറിസം സൊസൈറ്റി കെറ്റ്സിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളുടെ ഇവിടുത്തെ ഇക്കോ ടൂറിസത്തിൻ്റെ ഒരു പ്രത്യേകത, ഇതൊരു പങ്കാളിത്ത ടൂറിസമാണ്. എല്ലാവർക്കും പങ്കുള്ള ഒരു ടൂറിസമാണ്. വ്യത്യസ്ത മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, കലാകാരന്മാർ, അതേപോലെ തന്നെ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്നവർ, നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നവർ, അതേപോലെ വിവിധ മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ടാക്സി ഡ്രൈവർമാരടക്കമുള്ള ആളുകളെ പങ്കാളികളാക്കിക്കൊണ്ട് അവരുടെ ജീവിത നിലവാരം കൂടി മെച്ചപ്പെടുന്ന രീതിയിലുള്ള ഒരു ടൂറിസം പദ്ധതിയാണ്. അതിനായിട്ട് നമ്മൾ കേളകം ഇക്കോ ടൂറിസം സൊസൈറ്റി വിഭാവനം ചെയ്ത ഒരു കാര്യമാണ് എന്റർപ്രണേഴ്സ് ക്ലസ്റ്റർ. അതിൽ ഹോംലി ബിസിനസ്, അതായത് വീടുകളിലിരുന്ന് സംരംഭങ്ങൾ നടത്തുന്ന ആളുകളുടെ കഴിവ് തെളിയിച്ച ആൾക്കാർ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ കൂടി നമ്മുടെ പ്രോപ്പർട്ടികൾ വഴി, റിസോർട്ടുകൾ വഴിയൊക്കെ വിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള കൗണ്ടേഴ്സും അവിടെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് പ്രാദേശികമായ ഉൽപ്പന്നങ്ങൾ, ഗുണനിലവാര ഉൽപ്പന്നങ്ങൾ കിട്ടുകയും ചെയ്യും. ഇവിടെയുള്ള സംരംഭകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനായിട്ട് മാർഗമാകുകയും ചെയ്യും. തീർച്ചയായിട്ടും അത് നമ്മുടെ എല്ലാ മേഖലയിലുള്ള ആളുകൾക്ക് നമ്മുടെ ഈ ടൂറിസം പ്രൊമോഷൻ കൊണ്ട് ഗുണമുണ്ടാകും. മാത്രമല്ല, കൂടിയ ആളുകൾ മലമ്പ്രദേശത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന ആ ഒരു പ്രവണത ഒഴിവാകും. കൂടുതൽ ആക്റ്റീവായിട്ടുള്ള ഒരു ടൂറിസം മേഖലയായിട്ട് നമ്മുടെ നാട് മാറും. നമ്മുടെ നാടിൻ്റെ സമഗ്ര വികസനത്തിനായിട്ട് കേളകം പഞ്ചായത്ത് വിഭാവനം ചെയ്തിട്ടുള്ള കേളകം ഇക്കോ ടൂറിസം സൊസൈറ്റിയും അതിനോടനുബന്ധിച്ചുള്ള ടൂറിസം പ്രൊമോഷനിലുമാണുള്ളത്. എല്ലാവരും തീർച്ചയായിട്ടും നമ്മുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുക, കലാവിരുന്ന് ആസ്വദിക്കുക, അതുപോലെ തന്നെ നമ്മുടെ സ്നേഹവിരുന്ന് ആസ്വദിക്കുക. എല്ലാവർക്കും സ്വാഗതം.
ഈ കേളകം ഇക്കോ ടൂറിസം സൊസൈറ്റിയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏകദേശം ഒരു വർഷമായി. അത് തുടങ്ങാൻ കാരണം കേളകം പഞ്ചായത്തിൻ്റെ സുവർണ ജൂബിലി ആഘോഷ പരിപാടികളുടെ ഭാഗമായിട്ട് മുന്നോട്ട് വെച്ച ഒരു ആശയത്തിൽ നിന്നാണ്. അതിൻ്റെ ഭാഗമായി സമാന സ്വഭാവമുള്ള പല ടൂറിസം മേഖലകളും ഞങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ഈ സൊസൈറ്റിക്ക് രൂപം കൊടുക്കുകയും ഒരു 13 അംഗ കമ്മിറ്റിക്ക് ആദ്യം രൂപം കൊടുത്തു. അതിനെ തുടർന്ന് അതിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി. ഇപ്പോൾ ഒരു 50ഓളം അംഗങ്ങൾക്ക് അംഗത്വം കൊടുത്തുകൊണ്ടാണ് സൊസൈറ്റിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഈ സൊസൈറ്റിയുടെ ഉദ്ഘാടനമാണ് ഈ വരുന്ന ചൊവ്വാഴ്ച, അതായത് ഡിസംബർ 26-ന് വൈകുന്നേരം 5 മണിക്ക് കേളകത്തെ പെരുന്താനത്തുള്ള J3 auditorium, ഞങ്ങളുടെ ഒരു സംരംഭകൻ്റെ സ്ഥാപനം തന്നെയാണ്, അവിടെ വെച്ചാണ് നടക്കുന്നത്. അത് J3 ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട പേരാവൂർ MLA advocate Sunny Joseph നിർവഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ അഭിമാനമായ ഈ കേളകം എക്കോ ടൂറിസം സൊസൈറ്റിയുടെ ഉദ്ഘാടനം DTPC chairman കൂടിയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി PP ദിവ്യയാണ് നിർവഹിക്കുന്നത്. ആ നടപടിയിൽ യോഗത്തിൽ നമ്മുടെ ഡെപ്യൂട്ടി ഡയറക്ടർ ടൂറിസം, കണ്ണൂർ ടൂറിസം വകുപ്പ് കണ്ണൂർ ജില്ല, അതോടൊപ്പം തന്നെ DTPCയുടെ സെക്രട്ടറി തുടങ്ങിയ ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടിയിലേക്ക് എല്ലാ ആളുകളുടെയും, ടൂറിസത്തെ സ്നേഹിക്കുന്ന, കേരളത്തിനെ സ്നേഹിക്കുന്ന, കേരളത്തിൻ്റെ വികസനത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും സാന്നിധ്യവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.